ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴെല്ലാം ഒഴിച്ചുകൂടാനാകാത്ത ഒരു ടോപ്പിക്കാണ് പുരാതന കാനാൻ ദേശത്തേക്ക് ഇസ്രായേലരുടെ പൂർവികനായ അബ്രഹാമിന്റെ യാത്ര. കാനാൻ ദേശത്തെക്കുറിച്ചുള്ള കഴിഞ്ഞ വീഡിയോയിൽ അബ്രഹാമിന്റെയും കാനാന്യരുടെയും തുടക്കം എവിടെ നിന്നാണെന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവർ അത് കണ്ടതിന് ശേഷം മാത്രം ഇതിലേക്ക് വരിക. മെസൊപ്പൊട്ടേമിയയിൽ താമസിച്ചിരുന്ന അബ്രഹാമിനോട് യഹോവ വാഗ്ദത്ത ഭൂമിയിലേക്ക് പോകാൻ കൽപ്പിച്ചതും അതുപ്രകാരം അബ്രഹാം യാത്ര തിരിച്ചതും നാം ചർച്ച ചെയ്തിരുന്നു. കാനാൻ ദേശത്തേക്കുള്ള അബ്രഹാമിന്റെ യാത്ര തനിച്ചായിരുന്നില്ല. അദ്ദേഹത്തിനെ അനുഗമിക്കാൻ ഭാര്യ സാറായും സഹോദരപുത്രനായ ലോത്തും പിന്നെ അദ്ദേഹം വില കൊടുത്ത് വാങ്ങിയ അടിമകളും കഴുതകളും ആടുമാടുകളുമെല്ലാം ഉണ്ടായിരുന്നു. അബ്രഹാമും സംഘവും കാനാനിലെത്തുമ്പോൾ ആ ദേശത്തിന്റെ സ്ഥിതി എന്തായിരുന്നു? കാനാന്യരുടെയും ഫിലിസ്ത്യരുടെയും വിവിധ ഗോത്രങ്ങൾ സന്തോഷത്തോടെയും സാഹോദര്യത്തോടെയും ജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അബ്രഹാം യഹോവയെ ആരാധിക്കുന്ന ഏകദൈവ വിശ്വാസിയാണെങ്കിൽ കാനാന്യരും ഫിലിസ്ത്യരും ഈജിപ്തുകാരുമെല്ലാം വിഗ്രഹ ആരാധകരായിരുന്നു. അവരെല്ലാം ഹാം എന്ന നോഹയുടെ മകനിൽ നിന്നാണ് തുടങ്ങിയതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അക്കാലത്ത് കാനാൻ ദേശത്ത് ഭക്ഷ്യക്ഷാമമുണ്ടാകുമ്പോൾ കാനാന്യർ ഈജിപ്തുകാരെ ആശ്രയിച്ചിരുന്നു. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം നൈൽ നദിയുള്ളത് കൊണ്ട് ഭക്ഷ്യക്ഷാമം അവരെ കാര്യമായി ബാധിക്കാറില്ലായിരുന്നു. കാനാനിലെത്തിയ അബ്രഹാമും ഇതുതന്നെയാണ് ചെയ്തത്. ക്ഷാമകാലം വരുമ്പോൾ അദ്ദേഹം ഈജിപ്തിൽ പോയി താമസിച്ചിരുന്നതായി ബൈബിൾ പറയുന്നു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകനായ ഇസ്ഹാക്കും ഇസ്ഹാക്കിന്റെ മകനായ യാക്കോബും ഈജിപ്തിനെ ആശ്രയിച്ചിരുന്നു. പിൽക്കാലത്ത് ഇസ്രായേൽ എന്നറിയപ്പെട്ട യാക്കോബ് തന്നെ തന്റെ മക്കളെ ഭക്ഷണധാന്യം മേടിക്കാനായി ഈജിപ്തിലേക്ക് അയച്ച കാര്യവും ബൈബിളിൽ കാണാം. ഇതിലൂടെ സയനിസ്റ്റുകൾ കാലങ്ങളായി പ്രചരിപ്പിക്കുന്ന രണ്ട് കള്ളങ്ങളാണ് പൊളിയുന്നത്. ഏതൊക്കെയാണ് ആ കള്ളപ്രചാരണങ്ങൾ? കാനാൻ ദേശം ഇസ്രായേൽ ജനത വരുന്നതിന് മുമ്പ് ആ പ്രദേശം വെറും മരുപ്പറമ്പായിരുന്നു എന്നതാണ് അതിലൊന്നാമത്തേത്. യഥാർത്ഥത്തിൽ ജൂതരുടെ പൂർവികനായ അബ്രഹാം വരുന്നതിന് മുമ്പേ തന്നെ ധാരാളം ഗോത്രങ്ങൾ അവിടെ താമസിച്ചിരുന്നു. അക്കാലത്തെ ഫിലിസ്തീനയുടെ രാജാവായ അബിമലക്കിനെ കുറിച്ച് പോലും ബൈബിൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനത വന്നതിന് ശേഷം അവിടെ കൃഷി ചെയ്ത് സമ്പൽ സമൃദ്ധിയാക്കി തേനും പാലും ഒഴുക്കി എന്നതാണ് രണ്ടാമത്തെ കള്ളപ്രചരണം. അങ്ങനെ ഒരു സമ്പൽ സമൃദ്ധി ഉണ്ടായിരുന്നെങ്കിൽ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനുമൊക്കെ ക്ഷാമകാലത്ത് ഈജിപ്തിനെ ആശ്രയിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. ഈജിപ്തിൽ നിന്നും കാനാൻ ദേശത്ത് തിരിച്ചെത്തിയ അബ്രഹാമിനോട് യഹോവ കുറെ വാഗ്ദാനങ്ങളും വെളിപാടുകളും നടത്തുന്നത് കാണാം. നിന്നെ നാം അനുഗ്രഹിച്ചിരിക്കുന്നുവെന്നും ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ പൂഴികൾ പോലെയും നിനക്ക് സന്താന പരമ്പരകൾ ഉണ്ടാകുമെന്നും കർത്താവ് പറയുന്നുണ്ട്. അതോടൊപ്പം നീ പരദേശിയായി പാർക്കുന്ന ഈ കാനാൻ ദേശം മുഴുവനും നിനക്കും നിന്റെ സന്തതികൾക്കുമായി എക്കാലവും ഞാൻ തരുന്നുവെന്നും നീ നെടുകയും കുറുകയും നടക്കുമ്പോൾ കാണുന്ന പ്രദേശമല്ല നിന്റേതാകുമെന്നും ഫിലിസ്ത്യരുടെയും കാനാന്യരുടെയും പ്രദേശങ്ങൾ മുഴുവനും നിനക്കും നിന്റെ സന്തതികൾക്കുമായി ഞാൻ തരുമെന്നും എല്ലാം ഇതിൽ കാണാം. ഈജിപ്തിൽ ഫറവോയുടെ കയ്യിൽ നിന്ന് സമ്മാനമായി കിട്ടിയ ആടുമാടുകളും സമ്പത്തുകളും ഉൾപ്പെടെ ലോത്തിനും അബ്രഹാമിനും ധാരാളം സമ്പത്തുണ്ടായിരുന്നു. കാനാൻ ദേശത്ത് അവർ താമസിച്ച പ്രദേശമാകട്ടെ അവരെ ഉൾക്കൊള്ളാൻ അപര്യാപ്തവുമായിരുന്നു. പലപ്പോഴും ലോത്തിന്റെയും അബ്രഹാമിന്റെയും ആട്ടിടയന്മാർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി.
കുടുംബബന്ധവും സൗഹൃദവും എന്നും നിലനിൽക്കാൻ വേണ്ടി നമുക്ക് രണ്ട് പ്രദേശങ്ങളിലേക്ക് വേർപിരിഞ്ഞ് താമസിക്കാമെന്ന് അബ്രഹാം ലോത്തിനോട് പറഞ്ഞു. അതിനാൽ ലോത്ത് ജോർദാൻ നദിക്കപ്പുറം സമതലങ്ങളും അബ്രഹാം കാനാനിലെ താഴ്വരകളും തിരഞ്ഞെടുത്തു. അടുത്തതായി പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യ മകൻ ഇസ്മായിൽ ജനിച്ച ശേഷം യഹോവ അബ്രഹാമുമായി നടത്തിയ ഒരു ഉടമ്പടിയാണ്. നിങ്ങളിൽ പുരുഷന്മാരെല്ലാം പരിച്ഛേദനമേൽക്കണം, അഥവാ ചേലാകർമ്മം ചെയ്യണം. ഇത് പ്രകാരം അബ്രഹാമും ഇസ്മായേലും അബ്രഹാമിന്റെ വീട്ടിലെ സകല പുരുഷന്മാരും പരിച്ഛേദനം ചെയ്യപ്പെട്ടു. അക്കാലത്ത് അബ്രഹാമിന് 99 വയസ്സായിരുന്നു. ഇതിനുശേഷം ഫിലിസ്തീർ താമസിച്ചിരുന്ന ഗരാർ എന്ന പ്രദേശത്തേക്ക് അബ്രഹാം താമസം മാറ്റി. അവിടെ ഫിലിസ്തീനയുടെ രാജാവായ അബിമലക്കുമായി അബ്രഹാം നടത്തിയ ഇടപെടലുകളെക്കുറിച്ചും തെറ്റിദ്ധാരണയുടെ പുറത്ത് അബ്രഹാമിന്റെ ഭാര്യ സാറയെ അദ്ദേഹം വിവാഹം കഴിച്ചതിനെക്കുറിച്ചും അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.